ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമാണ്. എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, അംഗനവാടിക്ക് പോകണം. ഇപ്പോൾ ഭയങ്കര വെയിലാണ്, ചൂടാണ്. അംഗനവാടിയിൽ കുട്ടികൾക്ക് ലീവാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്തേ കാട്ടുന്നത് അറിയോ? പഴഞ്ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴഞ്ചോറ് തിളപ്പിക്കാൻ തിളച്ച വെള്ളം പാരുകയാണ്. എന്നിട്ട് തിളപ്പിച്ചിട്ട് ആ ചോറ് കഴിക്കാമല്ലോ, വെറുതെ കളയണ്ടല്ലോ. പിന്നെ വേറെ കുറച്ച് ചോറും കൂടെ വെക്കുകയാണ്. അപ്പോൾ ഇത് തിളപ്പിക്കണം, പഴഞ്ചോറ് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളം പാർന്നാൽ പെട്ടെന്ന് ഗ്യാസുമ്മേ ഇട്ടാ തിളപ്പിക്കണത്. അത് ഊറ്റിയാൽ പിന്നെ നല്ല ചോറാവും. അരിക്കൊക്കെ ഇപ്പം എന്താ വില? ഞങ്ങളിപ്പോൾ കടയിൽ നിന്നാട്ടോ വാങ്ങൽ. ഞങ്ങൾ റേഷൻ കാർഡിലൊക്കെ ദാരിദ്ര്യ ദാരിദ്ര്യരേഖക്ക് മുകളിലാണ് കേട്ടോ. ഞങ്ങൾക്ക് വി ഐ പി കാർഡിൻ്റെ ഉടമകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കടയിൽ നിന്ന് അരി വാങ്ങിയിട്ട് വേണം. അപ്പോൾ പിന്നെ കുറച്ച് ചോറൊക്കെ ഇന്നലെ പിന്നെ ചക്ക പഴുത്തതും ചക്കക്കൂട്ടാനൊക്കെ ഉള്ളത് കൊണ്ടേ ഇന്നലെ ചോറ് ബാക്കിയായിട്ടോ. അതുകൊണ്ടാണ് പിന്നെ പിന്നെ ചോറ് തിളപ്പിച്ച് ഊട്ടി ഊറ്റിട്ട് വന്നത്. മറ്റേ കണക്കാക്കിയേ വെക്കുള്ളൂ. പിന്നെ ചക്കക്കൂട്ടാനൊക്കെ തിന്നപ്പോൾ അത്രയും ബാക്കിയായി. അപ്പം ഇനി ഇത് ഗ്യാസുമ്മ തിളപ്പിച്ച് ഊറ്റിയെടുത്താൽ നല്ല ചോറാവുമല്ലോ വിചാരിച്ചിട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, അംഗനവാടിക്ക് പോകണം. മുറ്റടിക്കലും അകടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അലക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ മൂച്ചിൻ്റെ ചോട്ടിക്ക് പോയി നോക്കിയിട്ടില്ല. കുറച്ച് ഞങ്ങളിവിടെ വെള്ളം ഉണ്ടല്ലോ, വേസ്റ്റ് വെള്ളം, അത് ഞങ്ങൾ പന്തിക്കത്തോടിൻ്റെ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ മുരട്ട് പോയി ഒഴിക്കും കേട്ടോ. നമ്മൾ അടുക്കാട്ട് അല്ല വേസ്റ്റുകൾ, മുളകിൻ്റെ തക്കാളിൻ്റെ അതും ഇതൊക്കെ അതൊക്കെ ആ മരത്തിൻ്റെ ഏതെങ്കിലും ഒരു മുരട്ട് പോയി ഒഴിക്കുകയും ചെയ്യും. ആ സമയത്ത് അവിടെ മൂച്ചിൻ്റെ ചോട്ടിലുള്ള മാങ്ങ പെറുക്കി പോരും കേട്ടോ ഞാൻ. അപ്പം ഇന്ന് ഞാൻ പന്തിക്കല വീടിൻ്റെ അങ്ങോട്ട് പോകണില്ല കേട്ടോ. വെള്ളം ഇവിടെ നമ്മളെ ഈ സൈഡിൽ ഈ ഭാഗത്താണ് കേട്ടോ ചിന്തൽ. അപ്പം അങ്ങോട്ടാണ് കേട്ടോ ഞാൻ പോണത്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ രാവിലെ പുലർച്ചെ തന്നെ ഞാൻ മുറ്റമൊക്കെ അടിച്ച് വാരിയിട്ടുണ്ട് കേട്ടോ. മുറ്റത്തിൻ്റെ ക്ലീനിങ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെള്ള മാങ്ങ പെറുക്കാനിന്ന് പോയിട്ടില്ല. കാരണം ഇന്ന് അംഗനവാടി വിട്ട് വന്നിട്ടാണ് മാങ്ങ പെറുക്കാൻ പോണത്. അതല്ല ഇനി ആരെങ്കിലുമൊക്കെ പെറുക്കിയിട്ടുണ്ടെങ്കിൽ പെറുക്കിക്കോട്ടെ. എനിക്ക് രണ്ട് മൂന്ന് മാങ്ങ ഇന്നലത്തെ തന്നെ അവിടെ ഉണ്ട് പഴുത്തത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഇന്ന് മാങ്ങ പെറുക്കാൻ പോകണില്ല. ഇപ്പോൾ കുറേ മാങ്ങയൊന്നുമില്ല, രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ കിട്ടണുള്ളൂ കേട്ടോ. അപ്പം ഇനി ഏതെങ്കിലും കുട്ടികൾ പെറുക്കുകയാണെങ്കിൽ പെറുക്കിക്കോട്ടെ വിചാരിച്ച് ഞാനിന്ന് പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്താ പറയുക, കഞ്ഞിവെള്ളം അതുപോലെയുള്ള വേസ്റ്റിൻ്റെ വെള്ളങ്ങളൊക്കെ ചിന്തുക ഇവിടെ ഇങ്ങനെ കേട്ടോ. ഇതിൽ ഇവിടെ ഇതിലൊരുപാട് മരങ്ങളുണ്ട്. ഈ മരത്തിൻ്റെ മുരട്ടിൽ ഏതെങ്കിലും ഒരു മുരട്ട് അങ്ങോട്ട് ചിന്തും, ദിവസം മാറി മാറി ഒഴിക്കും കേട്ടോ. അപ്പോൾ ഇവർക്കൊക്കെ വെള്ളം കിട്ടലുമായി. ഈ പറമ്പിലൊന്നും നനയ്ക്കണില്ല കേട്ടോ. ഈ പറമ്പ് നനക്കാതെ കിടക്കുകയാണ്. ചക്കയും മാങ്ങയൊക്കെ ഉള്ളൊരു പറമ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു മൂച്ചിണ്ട് കേട്ടോ. ആ മൂച്ചിൻ്റെ മുരട്ടും ഞാൻ പോയി വെള്ളം ഒഴിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൂച്ചിൻ്റെ ചോട്ടിൽ മാങ്ങ ഉണ്ടെങ്കിൽ എടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വെള്ളം ഒഴിച്ചതിൻ്റെ മുരട്ടിൽ ഇനി ഞാനിതിലങ്ങനെ പോയി ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഞങ്ങൾ വീടിൻ്റെ മുൻഭാഗത്തായിട്ടൊരു പള്ളിപ്പാടുണ്ട് കേട്ടോ. പള്ളിപ്പാടത്ത് നിറച്ച് കഴുങ്ങും തെങ്ങും. ഇതാണ് കേട്ടോ മൂച്ചി. മൂച്ചിൻ്റെ മുകളിൽ മാങ്ങയൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. എന്നാലും കുറച്ചൊക്കെ മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികൾ മദ്രസക്ക് പോയപ്പോൾ പെറുക്കിയതായിരിക്കാം. ഇതിൻ്റെ ചോട്ടിൽ മാങ്ങയൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. വെള്ളം കണ്ടില്ലേ ചീറ്റി നനയ്ക്കണത്. അപ്പോൾ ഇവിടെ ഏത് സമയവും രാവിലെ വൈകുന്നേരം ഇങ്ങനെ വെള്ളം നനയ്ക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു നല്ലൊരു തണുപ്പാണ്. ഏത് വെയിലാണെങ്കിലും നട്ട കുമ്പിരി ഉച്ചയാണെങ്കിലും ചൂടാണെങ്കിലും ഇവിടെ വന്ന് നിന്നാലൊരു സുഖമാണ് കേട്ടോ. നല്ല തണുപ്പായിരിക്കും. കാരണം എന്താണെന്നറിയോ, ഇവിടെ വലിയ വെയിലും ഇല്ല. പിന്നെ ഈ വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്യണത് കൊണ്ട് നല്ലൊരു സുഖമാണ് കേട്ടോ ഈ പറമ്പിൽ വന്നിരിക്കാൻ. അപ്പോൾ അതാ മൂച്ചിൻ്റെ ചോട്ടിൽ മാങ്ങയൊന്നുമില്ല കേട്ടോ. ഞാൻ തിരിച്ച് പോവുകയാണേ. അപ്പം ഞാൻ വ്ളോഗ് ചെയ്യണ കൂട്ടത്തിൽ ഞാൻ ഇതും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അതാണ് നമ്മളെ പന്തിക്കലുണ്ണിയേട്ടൻ്റെ പറമ്പ് എന്ന് പറയുന്നത്. വീട് എന്ന് പറയുന്നത് ആ തലക്കാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് ഞാൻ പോകണില്ല. അപ്പോൾ ബക്കറ്റ് ഇവിടെ വെച്ചിട്ടാണ് ഞാൻ പോയത്. വേസ്റ്റും കഞ്ഞിവെള്ളമൊക്കെ ഒഴിക്കണ ബക്കറ്റ്, അരി കഴുകണ വെള്ളമൊക്കെ ഞാനൊന്നും കളയാറി കളയാറില്ല കേട്ടോ. അവിടെ എൻ്റെ വീട്ടിൽ ചെടിക്ക് അരി കഴുകിയ വെള്ളമൊന്നും ഒഴിക്കൂല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഞാൻ അല്ലാതെ തന്നെ നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പറമ്പൊക്കെ കണ്ടല്ലോ ഉണങ്ങി കിടക്കുകയാണ്. അപ്പോൾ റോട്ടിൽ കൂടെ അങ്ങനെ പോന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. ഇവിടെയൊക്കെ ഈ ഭാഗം കമലെടുത്തി അടിച്ചു വാരും കേട്ടോ. ഈ റോഡിൻ്റെ ഈ സൈഡ് കമലെടുത്തി അടിച്ചു വാരും കേട്ടോ. ആ വീട്ടിലത്തെ കമല ചേച്ചി എനിക്ക് വിഷുവിന് നെയ്യപ്പം ഒക്കെ തന്നില്ല. ഈ ഭാഗത്ത് ഞങ്ങളുമാണ് അടിച്ചു വാരും കേട്ടോ. ഇവിടെ ഞങ്ങൾ തന്നെ ഉള്ളല്ലോ താമസക്കാർ. പിന്നെ അപ്പുറത്തെ വീട്ടുകാർ ഇവിടെ ഇല്ല. അവരെ വീട് പൊളിഞ്ഞു ചാടാനായപ്പോൾ അവരും തന്നെ വാടകയ്ക്ക് പോയതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ദാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ കയറി പോവുകയാണ്. ഇനി എനിക്ക് പെട്ടെന്ന് പണിയെല്ലാം ഒരുക്കി അങ്കണവാടിക്ക് പോകണം. എല്ലാ പണി ഒരുക്കിയിട്ട് വേണം കേട്ടോ പോവാൻ. അപ്പോൾ ചോറിൻ്റെ മാത്രം ഇപ്പോൾ റെഡിയായി വരുന്നുള്ളൂ, അല്ലാത്തൊന്നും ഒരുക്കിയിട്ടില്ല. ഇത് കണ്ടോ ക്രോസ് എന്താ പറയുക കടലാസും ചെടി, അതിന്മേൽ രണ്ട് കളറ് പൂവാണേ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് ഞാൻ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. പിന്നെ ഇതിനൊക്കെ ഞാൻ രാവിലെ നനച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ കഴുകി കഴുകിയ വെള്ളങ്ങളൊന്നും ഇതിനൊഴിച്ച് കൊടുക്കലില്ല. കഴുകിയ വെള്ളം തക്കാളിൻ്റെയും മുളകിൻ്റെയും വേസ്റ്റുകളൊക്കെ ഞാനിങ്ങനെ ആ ബക്കറ്റിലേക്ക് എടുത്തിട്ട് ഞാൻ അവിടെ പറമ്പിൽ ഏതെങ്കിലും ഒരു മരത്തിന് വെള്ളം കിട്ടുമോ വിചാരിച്ച് അവിടെ പോയി ഒഴിക്കലാണ് കേട്ടോ. ഈ ചെടികൾക്കൊക്കെ രാവിലെ വൈകുന്നേരം ഒഴിക്കും. നമ്മുടെ കഴുങ്ങിനൊക്കെ ഇഷ്ടം പോലെ എന്നും ഞാൻ നനച്ച് കൊടുക്കും കേട്ടോ. അതുകൊണ്ട് നമ്മളെ ഈ ഒരു ഭാഗം നല്ല തണുപ്പ് തന്നെയാണ്. ഇവിടെ മരങ്ങളും കഴുങ്ങൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെ വീടിൻ്റെ ഉള്ളും തന്നെ വലിയ ചൂടൊന്നുമില്ല. ഷെഡായതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ ഒരുപാട് പട്ടകളൊക്കെ കൊണ്ടുവന്നിട്ടിക്കണേ. പട്ടകൾ കൊണ്ടുവന്നിട്ടിക്കണമെങ്കിൽ അതിൻ്റെ മുകളിൽ കുഞ്ഞാണി രണ്ട് നേരമൊക്കെ ചിലപ്പോൾ പൈപ്പ് വെച്ച് വെള്ളം നനയ്ക്കും. അപ്പോൾ ആ ഒരു തണുപ്പിലിങ്ങനെ കിടക്കുമ്പോൾ വലിയ ചൂടില്ല. അപ്പോൾ ചോറ് തിളച്ചപ്പോൾ കണ്ടോ നല്ല ചോറായി. ഇത് ഊറ്റിയാൽ നല്ല ചോറായി കണ്ടോ, നല്ല ചോറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചോറ് ഇപ്പം എന്താണെന്ന് ഇപ്പം ഇനി ചിലപ്പോൾ കമൻറ്റിലൂടെ ചോദിക്കും കേട്ടോ. അപ്പം എനിക്ക് ഉച്ചക്ക് കുഞ്ഞാണിയാക്കാൻ്റെ രണ്ട് കൂട്ടുകാർ വരുന്നുണ്ട് കേട്ടോ ചോറുണ്ണാൻ. അപ്പോൾ അവർക്കും കഴിക്കാനുള്ള ചോറാണ് ഈ അടുപ്പത്തുള്ള ചോറ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ എന്താണോ കറി ഉണ്ടാക്കണത് അത് തന്നെ കൊടുക്കുള്ളൂ. കൂട്ടുകാർ വരുന്നുണ്ട് വിചാരിച്ചിട്ട് ഇവിടെ ഇറച്ചിയോ മീനോ അല്ല ചിക്കനൊന്നും വാങ്ങിയിട്ടില്ല. സാധാരണ അവർ ചിലപ്പോഴേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനെ പറയണത് എന്താണെന്നറിയാം, അവർ കോട്ടപ്പുഴയ്ക്ക് വരികയാണ്. അപ്പോൾ ചിലപ്പോഴേ വരുള്ളൂ എന്ന് പറയണത് എന്താണെന്നറിയാം, നമ്മളെന്തെങ്കിലും ഉണ്ടാക്കണതിന് വേണ്ടിയിട്ടാണ് അവരങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ അവർ ചിലപ്പോഴേ വരുള്ളൂ എന്ന് പറഞ്ഞാലും അവരെന്തായാലും വരും, ഉറപ്പാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, സാധാരണ ഒരു നാഴി അരി കൂടുതലിട്ടിട്ട് ചോറും വെക്കും. സാധാരണ ഒരു നമ്മൾ കറി ഉണ്ടാക്കണ കൂട്ടത്തിൽ കറി കുറച്ചധികം ഉണ്ടാക്കും, മീൻ ഉണക്കമീനും പൊരിക്കണം, അങ്ങനെയൊക്കെ തന്നെ ഇന്ന് കറി ഉണ്ടാക്കണുള്ളൂ. പിന്നെ അച്ചാറുകളുണ്ട് ഇവിടെ, പിന്നെ മുളക് പൊരിക്കണം. അപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചെറുക്കന്മാരാണ്. ആ ഇങ്ങോട്ട് വരുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ചക്ക ഉണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ അവർക്ക് കൊടുക്കാനത് പഴുത്തുക്കണോ നോക്കാൻ വേണ്ടി കുഞ്ഞാണിയാക്കാനെ കൊണ്ട് മുറിപ്പിക്കുകയാണ് കേട്ടോ. കുഞ്ഞാണിയാക്ക ഇജ്ജെൻ്റെ വീഡിയോ എടുക്കല്ലേ, ഞാൻ ഷർട്ട് ഇട്ടില്ല ഷർട്ട് ഇട്ടിട്ടില്ല അറിയണം. അപ്പോൾ ഞാൻ പേടിച്ച് പേടിച്ച് കുഞ്ഞാണിയാക്കാനെ പെടാതെ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ പഴുത്തിട്ടൊന്നുമില്ല, നല്ലോണം മൂത്ത ചക്കയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാണിയാക്ക പറഞ്ഞു ഇത് കൂട്ടാൻ വെക്ക്, ഓൽക്ക് വരുമ്പോൾ കൊടുക്കാമല്ലോ പറഞ്ഞല്ലേ. അപ്പോൾ പറഞ്ഞു ഓല് ചിലപ്പോഴല്ലേ വരുള്ളൂ, എന്തിനാ വെറുതെ വെക്കണ. ഏതായാലും ചക്ക കൂട്ടാനും ഉണ്ടാക്കണം, കുറച്ച് പച്ച ചക്കയാണല്ലോ. ചിലപ്പോൾ വരും എന്ന് പറഞ്ഞാൽ അവരെന്തായാലും വരും. അപ്പോൾ ചോറുക്ക് ഞാൻ വെണ്ടയ്ക്കയും തക്കാളിയും കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇവിടെ ആര് വന്നാലും, കുഞ്ഞാനാക്കാൻ്റെ കൂട്ടുകാർ വന്നാലും എൻ്റെ ഫ്രണ്ട്സ് വന്നാലും ഒക്കെ ഞങ്ങൾ ഞങ്ങളോട് അവർ പറയും ചിലപ്പോഴേ വരുള്ളൂ. പക്ഷേ അവർ വരും കേട്ടോ. പക്ഷെ ഇവിടെ ഉള്ളത് എന്താണോ അത് ഞങ്ങൾ കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ വെണ്ടയ്ക്കക്കും തക്കാളിക്കും പിന്നെ വെണ്ടക്ക ഒന്ന് എണ്ണയിൽ ഇങ്ങോട്ട് വാട്ടിയിട്ട് അത് നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ നാളികേരം വറുത്തരക്കുകയാണെങ്കിലും ടേസ്റ്റാണ്. പക്ഷെ ഞാൻ നാളികേരം വറുത്തരക്കണില്ല, കാരണം എനിക്ക് എട്ടേ മുക്കാലാകുമ്പോൾ വീട്ടിൽ നിന്ന് പോകണമല്ലോ. അപ്പോൾ അതിനൊന്നും ടൈമില്ല. അപ്പോൾ അത് വെന്തിട്ട് ഇതിലേക്ക് കുറച്ച് നാളികേരം, പച്ച നാളികേരം ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചതില്ല, അത് അരച്ച് പാരണം. വെളുത്തുള്ളിക്കുണയും ചെറിയ ഉള്ളിക്കുണയൊക്കെ ഇട്ടിട്ട് രണ്ടുപേരും ജീരകമണി ഇട്ടിട്ട് അത് അരച്ച് പാരണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ പിന്നെ നാളികേരം വറുത്തരച്ച് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള കറി ഉണ്ട് കേട്ടോ. അവർ കൂട്ടിയാലും പിന്നെയും കൂട്ടാനുണ്ടാവും കറി. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ വെണ്ടക്കേൻ്റെ തക്കാളിൻ്റെയും കറീൻ്റെ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അവർക്കൊരു ബിരിയാണി തിന്ന ഫീലാവണം കേട്ടോ. നമ്മളെ വെണ്ടക്കേൻ്റെയും തക്കാളിൻ്റെയും കറി അവർക്കൊരു ബിരിയാണി തിന്ന ഫീലാവണം. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറയണേ, ഇനിയിപ്പോൾ അവരല്ലേ പറയേണ്ടത്. അപ്പോൾ ഇതാ ഉണക്കമീൻ ഇതാണേ, ഇതന്നെ അവർക്ക് കൊടുക്കും. ഇത് രണ്ട് കഷ്ണം മീനും പിന്നെ കുറച്ച് പച്ചമുളകും പൊരിക്കും, അതൊക്കെ കൊടുത്തിട്ട് അത് മതി അവർക്ക്. ചക്കക്കൂട്ടാൻ ഉണ്ടാക്കണം. അത് ഞാൻ വീഡിയോ എടുക്കണില്ല കേട്ടോ, കാരണം അതിനും കൂടെ നിന്നാലേ എൻ്റെ അംഗൻവാടിക്ക് എട്ടേ മുക്കാലിന് പോണത് ഒമ്പതേ മുക്കാലിന് പോകേണ്ടി വരും. അപ്പം നേരം വൈകും. അപ്പോൾ അതാ പച്ചമുളക് നടുക്ക് കീറിയിട്ട് കുറച്ച് ഉപ്പും വാരിയിട്ടിട്ട് ആ മീൻ പൊരിച്ച ചട്ടിയിൽ തന്നെ പൊരിക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും പൊരിക്കലുണ്ടോ? ഇല്ലെങ്കിലൊന്ന് പൊരിച്ച് നോക്കൂണ്ടി. ആ മീൻ പൊരിച്ച ചട്ടിയിൽ ഇങ്ങനെ ഉണക്കമുളക് പച്ചമുളക് പൊരിച്ച് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ദാ ഇന്നേ ഞാനേ നിങ്ങളോട് പറയുകയാണെങ്കിലേ ചോറിന് ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കുഞ്ഞാണിയാക്കാക്കട നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു, അത് പുഴുങ്ങി കൊടുത്തു. എനിക്ക് നേന്ത്രപ്പഴം കഴിക്കണ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ചോറ് തിന്നിട്ടാണ് കേട്ടോ പോണത്. എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. നല്ല വിശപ്പുണ്ട് പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട്. കാരണം ഇന്നലെ വൈകുന്നേരം ഞാൻ വൈകുന്നേരം രാത്രി വല്ലാതെ ഭക്ഷണം കഴിക്കലില്ല. കാരണം എന്താണെന്നറിയോ, എല്ലാവരും പറയുന്നുണ്ട് വാ ഇതാ ഈ തടി കൂടി തടി കൂടി തടി കുറക്ക് തടി കുറക്ക്.
അപ്പോൾ ഞാൻ തടി കുറക്കൽ തന്നെയാണ്. കുറക്കലെന്ന് പറഞ്ഞാൽ രാത്രി ഭക്ഷണം ഞാൻ ഒഴിവാക്കലാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഐസ്ക്രീം അത് മധുരമുള്ളതൊന്നും ഞാൻ അങ്ങനെ കഴിക്കലില്ല. അന്ന് പിന്നെ കല്യാണത്തിന് പിന്നെ നമ്മൾ ജിഷാദിൻ്റെ കല്യാണത്തിന് പോയപ്പോൾ ഐസ്ക്രീം അങ്ങനെയൊക്കെ പോകുമ്പോൾ കഴിക്കാന്നല്ലാതെ അല്ലാതെ ഞാൻ കഴിക്കലില്ല കേട്ടോ. പിന്നെ അവരൊക്കെ കഴിക്കുമ്പോൾ ഞാൻ മാത്രം കഴിക്കാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ തടി കൂടുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്രായം കഴിഞ്ഞ് അങ്ങനെ തടി വെറുതെ കൂടില്ലേ. അപ്പോൾ ഞാൻ നമ്മുടെ കഞ്ഞി വെച്ച കലമൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കി വെച്ചിട്ട് എൻ്റെ കുളിയും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ചോറ് കഴിച്ചിട്ടാണ് കേട്ടോ ഇന്ന് രാവിലെ അങ്കണവാടിക്ക് പോണത്. അപ്പോൾ ഞാൻ ചോറ് കഴിക്കണത് ഈ വെച്ച ചോറ്, ഈ തിളപ്പിച്ച് ഊറ്റിയ ചോറും നമ്മളെ വെണ്ടക്കേൻ്റെ കറിയും. അപ്പം ഉണ്ടോ നമ്മളെ കലം കമ്പിച്ചണ്ടിട്ടുണ്ട് ഉരച്ചപ്പോൾ നല്ല നല്ല തിള തിള തിളങ്ങണ്. അപ്പോൾ വെണ്ടയ്ക്കയും തക്കാളി ഇട്ട കറി. അപ്പോൾ ഞാൻ ചോറ് വിളമ്പി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് കറിയും മീനും മുളകും ഒക്കെ ഇട്ടിട്ട് ഇത് കഴിച്ചിട്ടാണ് ഞാൻ പോണത്. അല്ലെങ്കിൽ എനിക്ക് വിശക്കുകയും ഉച്ചയാകുമ്പോഴല്ലേ ഇനി ചോറ് കഴിക്കുള്ളൂ, ചായക്ക് കടിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ കൂട്ടുകാരെ ഞാൻ ചോറൊക്കെ കഴിച്ചിട്ട് അങ്കണവാടിക്ക് പോവുകയാണ് കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആ പിന്നെ ഞാനൊരു മാങ്ങാ ചമ്മന്തി അരച്ചു കേട്ടോ, അത് ഞങ്ങളോട് പറയാൻ മറന്നതാണ്. ടാറ്റ. നല്ല അടിപൊളി ചെമ്മീനും മാങ്ങ ചമ്മന്തി.